പൂനെയിലെത്തിയതിന് ശേഷം ഇത്ര ഗ്രാൻഡ് ക്രിസ്മസ് സെലിബ്രേഷൻ ഇതാദ്യമാണ് കേട്ടോ. എല്ലാം മിനിമലായിട്ടായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ ഫ്രണ്ട്സ് ഒത്തിരി പേര് കൂടിയപ്പോൾ പരിപാടി ഗംഭീരമായി. ഞങ്ങൾ ക്രിസ്മസ് സെലിബ്രേഷന് വേണ്ടി പോയത് ഇവിടെ അടുത്തുള്ള ഒരു ഫാം ഹൗസിലേക്കാണ്. സംഭവം ഗംഭീരമായി. ഇതിൻ്റെ അറ്റ്മോസ്ഫിയറും നമ്മുടെ എല്ലാവരുടെയും വൈബും എല്ലാം കൂടി ഒന്നിച്ച് സെറ്റായി വന്നപ്പോൾ പരിപാടി നല്ല ഗ്രാൻഡായി. വന്നപ്പോൾ തുടങ്ങിയ ഡാൻസ് കേട്ടോ. പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ അതുവരെ നിർത്താതെ ഡാൻസായിരുന്നു. കഴിഞ്ഞ നാല് വർഷമായിട്ട് ക്രിസ്മസ് രാത്രി അമ്മയുടെ ഒരു വീഡിയോ കോൾ ഉണ്ട്. പള്ളിമുറ്റത്തെ കലാപരിപാടിയും ട്രീയും സാന്തേനെല്ലാം കാണിച്ച് മനുഷ്യനൊരു കൊതിപ്പിക്കൽ. പക്ഷെ ഇത്തവണ അത് ഉണ്ടായില്ല കേട്ടോ. എനിക്കതിനുള്ള ചിന്തിക്കാനോ വിഷമിക്കാനോ ഉള്ള സമയം ഉണ്ടായിരുന്നില്ല എന്നാ സത്യം. ഒത്തിരി സെലിബ്രേറ്റ് ചെയ്തു. ഗംഭീരമായിരുന്നു പറഞ്ഞാൽ അതിഗംഭീര പരിപാടിയായിരുന്നു. കപ്പിൾ ഡാൻസ് ആയാലും പിള്ളേരെ കൂടെയുള്ള ഡാൻസ് ആയാലും ഒന്നും പറയണ്ട, ആകെ കൂടി ഞങ്ങൾ തകർത്തട്ടോ. ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ഒരു സെലിബ്രേഷൻ അതായിരുന്നു ഇത്തവണത്തെ ക്രിസ്മസ്. അന്ന് പോയ ശബ്ദമാണ് ഇന്നും വന്നു എന്ന് വെച്ചാൽ വന്നു, ഇല്ലയോ എന്ന് വെച്ചാൽ ഇല്ല. ന്യൂ ഇയറിൻ്റെ പരിപാടിയും കൂടി കഴിഞ്ഞാൽ ശബ്ദത്തിൻ്റെ കാര്യത്തിനൊരു തീരുമാനം.